ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അതെ, ഇത് ഒരു ബോർവെല്ലാണ്, നേരെ വീടിൻ്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. അതിനിപ്പോൾ എന്താ ചെയ്യുക? സ്റ്റെപ്പിൽ കറക്റ്റ് സ്റ്റെപ്പിലാണ് വരുന്നത്. അപ്പോൾ അത് സംഭവം നമ്മൾ കട്ട് ചെയ്ത് താത്തി അവിടെ ഇൻസ്പെക്ഷൻ ചാമ്പർ കെട്ടി സ്റ്റെപ്പ് ചെയ്യേണ്ടതുണ്ട്.
അങ്ങനെ അതിസാഹസികമായി നമ്മുടെ ജിയാദിൻ്റെ ഐഡിയ പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് സാധനത്തിനെ താത്തി. ഇനി നമുക്ക് ഇവിടെ എങ്ങനെയാണ് സ്റ്റെപ്പ് വരിക എന്നുള്ളത് ലാസ്റ്റ് കാണിച്ചു തരാം.
മോട്ടറിലേക്കുള്ള പൈപ്പ് അതുപോലെ കേബിളിൻ്റെ കേബിളിങ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇൻസ്പെക്ഷൻ ചാമ്പർ കെട്ടണം. അപ്പോൾ അത് കെട്ടുള്ള പരിപാടിയാണ്, ഇതാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സ്റ്റെപ്പ് സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഫിനിഷിങ് ലെവൽ കാണിച്ചു തരാം. ഇൻസ്പെക്ഷൻ ചാമ്പർ കെട്ടി കഴിഞ്ഞു, സ്റ്റെപ്പിനുള്ള ബേസും ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് മുതൽ. കണ്ടു നോക്ക് എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.